നമസ്കാരം, ലൈവ് ടി ന്യൂസിലേക്ക് സ്വാഗതം. ബറോസിന്റെ പ്രൊമോഷന്റെ ഭാഗമായി മോഹൻലാൽ നൽകിയ ഇന്റർവ്യൂവും അതിനോടൊപ്പം പുറത്തിറങ്ങിയ കുറച്ച് ഫോട്ടോകളും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെയായി മോഹൻലാൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചെറിയൊരു സിൽവർ കുരിശ് കാണാം. ആഭരണങ്ങളോട് പ്രിയമുള്ള മോഹൻലാൽ മാല, മോതിരം, വാച്ചുകൾ, ബ്രേസ്ലെറ്റുകൾ എന്നിവ ധരിക്കുന്നത് സ്ഥിരമായി കാണാറുണ്ട്. എന്നാൽ ആദ്യമായാണ് കുരിശുമാല ധരിച്ച് താരത്തെ പ്രേക്ഷകർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായി. മോഹൻലാൽ ക്രിസ്തു മതം സ്വീകരിച്ചോ, മാമോദിസ മുങ്ങിയോ എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗത്തിന്റെ ചോദ്യങ്ങൾ. ആന്റണി പെരുമ്പാവൂർ നിർബന്ധിച്ച് ധരിപ്പിച്ചതാവാം, അതല്ലെങ്കിൽ ഫാഷന് വേണ്ടിയാവാം എന്നിങ്ങനെയാണ് മറ്റൊരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. മോഹൻലാൽ കുരിശ് ധരിച്ച വീഡിയോയും അതിനോടനുബന്ധിച്ച ചർച്ചകളും ചൂടുപിടിച്ചതോടുകൂടെ സിനിമാ റിവ്യൂവറും യൂട്യൂബറും ബിഗ് ബോസ് സീസൺ 6 മത്സരാർത്ഥിയുമായ സായി കൃഷ്ണ സീക്രട്ട് ഏജന്റ് പങ്കുവച്ച വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഫാഷന് വേണ്ടി കുരിശുമാല ധരിക്കുന്ന ഒരാളല്ല മോഹൻലാൽ എന്ന് സായി കൃഷ്ണ പറയുന്നു. കുരിശുമാല കഴുത്തിലിടുന്നത് മതവുമായി കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നും സായി പറഞ്ഞു. ചിലർ പോസിറ്റിവിറ്റിക്ക് വേണ്ടി കുരിശുമാല അണിയാറുണ്ട്, കൊന്ത കയ്യിൽ സൂക്ഷിക്കുന്നവരുമുണ്ട്. മോഹൻലാലിനെ പോലൊരു നടൻ ഫാഷന് വേണ്ടി റിയൽ ലൈഫിൽ കുരിശിട്ട് നടക്കില്ല. അങ്ങനെയൊന്നും ചെയ്യുന്നുവെന്ന് തനിക്ക് തോന്നുന്നുമില്ല. സിനിമയിലിട്ടേക്കാം, എന്നാൽ റിയൽ ലൈഫിൽ അങ്ങനെയൊന്നും അദ്ദേഹം ചെയ്യില്ല. കാരണം മതവും മതപരമായ ചിഹ്നങ്ങളോടും ബഹുമാനമുള്ള വ്യക്തിയാണ് അദ്ദേഹം. കോൺഫിഡൻസിന് വേണ്ടിയാകും, കാരണം അദ്ദേഹം ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്, അതേക്കുറിച്ച് സംസാരിക്കാറുമുള്ള ആളാണ്. പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുകയും അദൃശ്യ ശക്തികളെ വിശ്വസിക്കുകയും ചെയ്യുന്ന സീക്രട്ട് ഏജന്റ് പറയുന്നു.